ലാസ്റ്റ് ഘട്ടത്തിലാണെന്ന് പറഞ്ഞവിടെ വന്നു പോയവർക്ക് വരെ പരിപൂർണമായ ശിഫാഹ് നൽകുകയും ചെയ്തിട്ടുണ്ട് ഡോക്ടർമാർ മക്കൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ കേസുകൾ വരെ കുഞ്ഞുപ്പാപ്പാൻ്റെ മക്കാമിൽ വന്ന് ഈത്തപ്പഴം മന്ത്രിച്ചുകൊണ്ടുപോയി കഴിച്ച് ഒരുപാട് ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട് അസാം വലൈക്കും വർഹമുല്ലാത്ത അൽസിയാറ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ എരുമപ്പെട്ടി അടുത്തുള്ള കരിയന്നൂർ വലിയുല്ലാഹി കരിയന്നൂർ കുഞ്ഞിപ്പാപ്പ റഹ്മത്തല്ലാഹി അലഹി എന്ന മഹാൻ്റെ ദർഗയിലാണുള്ളത് ഇവിടുത്തെ രണ്ട് മൂന്ന് വീഡിയോസ് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട് ആദ്യത്തെ വീഡിയോ ചെയ്തതിന് ശേഷം തന്നെ പലരും ഇവിടെ വരികയും സിയാറത്ത് ചെയ്യുകയും നേർച്ചകൾ കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ക്യാൻസർ അതുപോലെ തന്നെ മാനസികമായ രോഗങ്ങൾ പൈശാചിക ബുദ്ധിമുട്ടുകൾ അതൊക്കെ മാറിയ ധാരാളം അനുഭവങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം തന്നെ ആളുകൾ നേരിട്ട് വിളിക്കുകയും ഇവിടുത്തെ ഉസ്താദ് നമ്മളോട് അറിയിക്കുകയും ഉണ്ടായി അങ്ങനെ അതിനെ തുടർന്ന് രണ്ട് മൂന്ന് വീഡിയോ വീണ്ടും നമ്മൾ ചെയ്തു ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഇവിടുത്തെ ഉസ്താദ് ആ വീഡിയോ കണ്ടിട്ട് ആളുകൾ വന്ന് സിയാർത്ത് ചെയ്തിട്ടുണ്ടായ അനുഭവങ്ങൾ ഇവിടുത്തെ ഉസ്താദ് വിളിച്ചു പറയാറുണ്ട് ഇപ്പോഴും ഇതുവഴി പോയപ്പോൾ ഇവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ പ്രത്യേകിച്ച് ക്യാൻസർ അവസാന സ്റ്റേജിലെത്തിയ ക്യാൻസർ പോലും ഇവിടെ വന്ന് സിയാറത്ത് ചെയ്ത് മക്കാമിലേക്ക് മക്കാമിലേക്ക് നേർച്ചകൾ കൊടുക്കുകയും സിയാറത്ത് ചെയ്തതിൻ്റെയൊക്കെ ഫലമായിട്ട് തന്നെ അവസാന ഘട്ടത്തിൽ എത്തിയ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ മാറിയിട്ടുണ്ട് അങ്ങനെ തുടങ്ങി ഒരുപാട് അനുഭവങ്ങൾ ഇവിടുത്തെ ഉസ്താദിന് നമുക്ക് പറയാനുണ്ട് അപ്പം ഇൻഷാല്ല ഇതുവഴി വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇവിടെ വന്ന് ജിയാർത്ത് ചെയ്യാം അതേപോലെ തന്നെ പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ പൈശാചികമായ ഷെറുകളെ കൊണ്ട് ബുദ്ധിമുട്ടാകുന്ന ആളുകൾ അവർക്കൊക്കെയും വലിയ ഫലമാണ് മഹാനായ കരിയന്നൂർ കുഞ്ഞുപ്പാപ്പ റഹമത്തല്ലാഹി അലെഹി ഇവിടുത്തെ ഈ മക്കാമ് ഷെരീഫ് അനുഭവങ്ങൾ ഒരുപാട് പറയാനുണ്ട് ഇൻഷാ ഇൻഷാല്ല ഇവിടുത്തെ കാര്യങ്ങളും വിശദമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഇവിടുത്തെ ഉസ്താദിനെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കാം അന്വേഷിക്കാം ഒക്കെ ചെയ്യാം ഏതായിരുന്നാലും ഇവിടുത്തെ ആണ്ട് വരികയാണ് ഡിസംബർ മാസത്തിൽ ഇൻഷാ ഇൻഷാല്ല അതിനെക്കുറിച്ച് വിശദമായിട്ടും അതുപോലെ തന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ല ഉസ്താദ് നമ്മുടെ വീഡിയോയിൽ ഒരല്പം സംസാരിക്കും അതോടൊപ്പം തന്നെ ഇൻഷാല്ല ഇവിടെ വന്ന് സിയാറത്ത് ചെയ്തിട്ട് എനിക്കും നേരിട്ട് വിളി വിളിച്ച അനുഭവസ്ഥരായ ആളുകളുണ്ട് ഇൻഷാള്ള അപ്പോൾ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇൻഷാല്ല തൃശ്ശൂർ ജില്ലയിലെ എരുമപ്പെട്ടി അടുത്താണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട ദർഗയുള്ളത് ദെറുകത് അള്ളാഹുത്താല ഈ മഹാൻ്റെ ദറചകൾ ഏറ്റു ഈ മഹാൻ്റെ ഹക്ക് ജാഹ ബെറുക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരട്ടെ നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അള്ളാഹുത്താല മാറ്റിത്തരട്ടെ പ്രത്യേകിച്ച് ക്യാൻസർ പോലെയുള്ള വലിയ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾ അവരുടെ എല്ലാ രോഗങ്ങളും ഈ മഹാൻ്റെ പറക്കത്തുകൊണ്ട് അള്ളാഹുത്താല ഷിഫയാക്കി തരട്ടെ ഇവിടേക്ക് നേർച്ച കൊടുത്ത് ഒരുപാട് മുമ്മിനുണ്ട് അള്ളാഹുത്താല അവരുടെ നേർച്ചകളൊക്കെയും സ്വീകരിച്ച് അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റിത്തരട്ടെ ആമീൻ ആമീൻ ആലമീൻ അപ്പം ഇൻഷാല്ല ഇവിടുത്തെ നമ്മൾ കരിയൻ ഒരു മക്കാമിനുള്ള വസ്താദ് ഒരല്പം സംസാരിക്കും ഇൻഷാള്ള അള്ളാഹുത്താല ഇവിടെ വരാനും സിയാറത്ത് ചെയ്യാനൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും വരാനുള്ള തോഫിഖല്ലാഹുത്താലം നൽകട്ടെ ആമീൻ യാറമ്പൽ ആലമി അസ്സലാമലൈക്കും വാഹത്തുള്ള പ്രിയപ്പെട്ടിങ്ങളെ അൽ സിയാറ ചാനലിലൂടെ കുഞ്ഞപ്പാപ്പാചാറം അവിടുത്തെ മഹാന്റെ കറാമത്തുകൾ പ്രചരിപ്പിക്കുകയും അലഹമ്മദില്ല ഒരുപാട് ആളുകൾക്ക് ക്യാൻസർ മാറുകയും അതുപോലെ മക്കളില്ലാത്ത ആളുകൾക്ക് ഒരുപാട് ആളുകൾക്ക് വക്കളുണ്ടാവുകയും ചെയ്തിട്ടുണ്ട് കുഞ്ഞിപ്പാപ്പാൻ്റെ പറക്കത്തുകൊണ്ട് അള്ളാഹുത്ത ഒരുപാട് ആളുകൾക്ക് ഫലം ചെയ്യുകയും ക്യാൻസർ ലാസ്റ്റ് ഘട്ടത്തിലാണെന്ന് പറഞ്ഞവിടെ വന്ന് പോയവർക്ക് വരെ അഹുത്താല പരിപൂർണമായ ശിഫാഹ് നൽകുകയും ചെയ്തിട്ടുണ്ട് മക്കളില്ലാ ഡോക്ടർമാർ മക്കൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ കേസുകൾ വരെ കുഞ്ഞുപ്പാപ്പാൻ്റെ മക്കാമിൽ വന്ന് ഈത്തപ്പഴം മന്ദരിച്ചു കൊണ്ടുപോയി കഴിച്ച് ഒരുപാട് ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട് ക്യാൻസർ രോഗികളുടെ ഒരുപാട് ആളുകളുടെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇവിടെ വന്നു പോയ ആളുകൾക്ക് ആർക്കും മാറ്റം വരാത്തൊരവസ്ഥയിൽ ഉണ്ടായിട്ടില്ല അപ്പോൾ അത് മഹാനായ കുഞ്ഞുപ്പാപ്പാൻ്റെ കറാമത്താണ് അള്ളാഹു താല ഇനിയും സിയാറത്തുകൾ ചെയ്യാനും മഹാൻ്റെ അരികിൽ വരാനും ഒക്കെ അള്ളാഹുത്താല സൗഭാഗ്യം നൽകുമാറാകട്ടെ ആ നിൻ്റെ ആറമ്പിലാകുന്നുണ്ട് ും ഡിസംബറിലാണല്ലോ ഇവിടെ താണ്ട് വരുന്നത് ഡിസംബർ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിലാണ് ന്ഷാന്ന ഇവിടെ ആണ്ടിലും മാസത്തിലെ രണ്ടാമത്തെ വ്യാഴാഴ്ച നടക്കുന്ന സ്വലാത്തിലും എല്ലാവരും പങ്കെടുക്കുക മഹാൻ്റെ ഹദ്രത്തിൽ വന്ന് സിയാറത്ത് ചെയ്യുക ഏത് രോഗമാണെങ്കിലും എല്ലാത്തിനും ഇഷ്ട പൈശാചികമായിട്ടുള്ള ഉപദ്രവം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ സിഹർ സിഹ്റുകൊണ്ട് ബുദ്ധിമുട്ടുന്നവർ നിഷാജിൻ്റെ ശല്യം കൊണ്ട് ശൈത്താൻ ഷെയ്ത്താനിളകിയിട്ട് പ്രയാസപ്പെടുന്നവർക്ക് ഇവിടെ വന്നാൽ അലഹമ്മദ മാറ്റം മുഴുവനായി മാറിയ ഒരുപാട് ആളുകൾക്ക് മാറിപ്പോയിട്ടുണ്ട് അങ്ങനെ ഒരുപാട് പോരിശ മഹാൻ്റെ പറയാനുണ്ട് അപ്പം എല്ലാവരും മഹാൻ്റെ ഹദറത്തിൽ വരെ ഡിസംബർ പതിമൂന്ന് പതിനാല് പതിനഞ്ച് തീയതികളിലാണ് ഇൻഷാള്ള നേർച്ചകളും ഒക്കെ സംഭാവനകളൊക്കെ അയയ്ക്കുക ഇൻഷാല്ല ഇവിടെ പ്രത്യേകമായി ബജ്ലിസുകളിൽ പ്രത്യേകം വലൈക്കും വരഹത്ത വാരിക്കും സ്ഥലം ഇൻഷാഹ ഉസ്താദ് പറഞ്ഞതുപോലെ പപ്പാൻ്റെ ആണ്ടാണ് ഡിസംബർ മാസത്തിൽ അപ്പോൾ പലരും നേർച്ചകൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവും കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും അതുപോലെ തന്നെ ഇവിടെ സിയാറത്തിന് വരാനുള്ള ആഗ്രഹമുള്ള ആളുകളുണ്ടാവും ഇൻഷാല്ല അവർക്ക് ഉസ്താദിൻ്റെ നമ്പർ ഈ വീഡിയോൻ്റെ താഴത്ത് കൊടുക്കും പലരും എനിക്ക് വിളിച്ചിട്ട് ഇവിടേക്ക് നേർച്ച കൊടുക്കാൻ ഉസ്താദ് എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് വിളിച്ച് അന്വേഷിക്കാറുണ്ട് അപ്പം ഇൻഷാല്ല അവർക്ക് മക്കാമിലേക്ക് നേർച്ചയുമായി ബന്ധപ്പെട്ടല്ലാതെയോ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭാവനകളോ നേർച്ചകളോ കൊടുക്കാനുണ്ടെങ്കിൽ ഇൻഷാല്ല ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഇവിടുത്തെ ഗൂഗിൾ പേൻ്റെ ബാർ കോഡ് ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഗൂഗിൾ പേ നമ്പറും മറ്റു ഡിങ്കുകളൊക്കെ ഇൻഷാല്ല ഞാൻ ഈ വീഡിയോൻ്റെ താഴത്ത് തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കുന്നുണ്ട് ഇൻഷാള്ള അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ആ നമ്പറിലും ആ ബാർ കോഡിലൊക്കെ ശാൽ നിങ്ങൾക്ക് സംഭാവനകളോ നേർച്ചകളോ കൊടുക്കാം അള്ളാഹുത്താലും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിത്തരട്ടെ ആമീൻ